ദൈവനാമം മഹത്വപ്പെടുമാറാവട്ടെ. നിങ്ങളെല്ലാവരും സ്റ്റുഡൻസാണ്, പഠിക്കുവാണ്. നമുക്ക് ഇതൊരു കൗതുക കാഴ്ചയല്ല. നമ്മൾ നമുക്കൊരു ഒരു കൗതുകം, ഒരു താല്പര്യം തോന്നി, സീക്കിങ് ഓഫ് അറ്റൻഷൻ, എല്ലാവരും നമ്മളെ കാണുന്നു, അങ്ങനെ ഒരിക്കലും ഒരു തോന്നൽ ഉണ്ടാവണ്ട. നമ്മൾ ആരാധന പ്രാർത്ഥിക്കുന്നവർക്ക് അവരുടെ പ്രാർത്ഥനയ്ക്ക് സഹായകരമാകുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ശുശ്രൂഷ ചെയ്യുന്നത്. നമ്മൾ ജീവിതത്തിൽ പഠിക്കുന്നത് ഒരിക്കലും അവസാനിക്കത്തില്ല. ഇനി നിങ്ങൾ ചിലപ്പോൾ ചിലർ വൈദികരാകുമായിരിക്കും, മറ്റ് ശുശ്രൂഷകളിലേക്കോ ജോലിക്കോ ഒക്കെ പോകുമായിരിക്കും. എത്ര പ്രായമായാലും നമ്മുടെ പഠനം അവസാനിക്കുന്നില്ല. അച്ഛൻ പറഞ്ഞു ആറ് മാസം നിങ്ങൾ തയ്യാറെടുത്തു എന്ന് പറഞ്ഞു. അത് നല്ല കാര്യമാണ്. പക്ഷേ അവസാനിച്ചിട്ടില്ല പഠനം, തുടർന്ന് മുമ്പോട്ട് പോകണം. നിങ്ങളെല്ലാവരും സൺഡേ സ്കൂൾ പഠിക്കുന്നുണ്ടാവും. ആ സൺഡേ സ്കൂൾ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞാലും ദൈവസ്നേഹത്തെക്കുറിച്ചുള്ള നമ്മുടെ അന്വേഷണം, വേദപുസ്തകം പഠിക്കുന്നത് നമ്മൾ ഒരിക്കലും അവസാനിപ്പിക്കരുത്. ഇവിടെ നമ്മൾ ഉച്ചരിക്കുന്ന ഓരോ പദവും നമ്മൾ പറയുന്നതും മനസ്സുകൊണ്ട് ഉദ്ദേശിച്ചിട്ടേ പറയാവൂ. വേദപുസ്തകം വായിക്കാനുള്ള ചുമതലകൾ നമുക്ക് കിട്ടും ചിലപ്പോൾ. ചില ദിവസം ചില ആഴ്ചകളിലുണ്ടാവും, ചില ആഴ്ചകളിൽ നമുക്ക് ഒരു ചുമതലയും കാണുകയില്ല. എന്നാലും കുപ്പായം ഇട്ടുകൊണ്ട് അവിടെ നിൽക്കണം. കുപ്പായം ഇട്ടുകൊണ്ട് അകത്ത് കയറുന്നത് കൊണ്ട് നമുക്കെന്തെങ്കിലും പ്രത്യേക റോളുകൾ കിട്ടണമെന്ന് ഒരിക്കലും ശാഠ്യം പിടിക്കരുത്. അതിൻ്റെ ആവശ്യമില്ല. മുതിർന്നവർ നമ്മളോട് ആവശ്യപ്പെടുന്ന സംഗതികൾ ചെയ്യുക. ഇവിടെ നിൽക്കുന്നത് തന്നെ അർത്ഥപൂർണമാണ്. നമുക്കെന്തെങ്കിലും റോളുകൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ദൈവത്തെ കാണണം, കർത്താവിനോട് സംസാരിക്കണം. ചിലപ്പോൾ നമ്മൾ വായിക്കാൻ നമ്മളെ ഏൽപ്പിക്കും എന്തെങ്കിലും. അത് ചില സമയത്ത് പ്രാർത്ഥിക്കുന്ന ആരാധിക്കുന്ന സമൂഹത്തോട് തല വണക്കാനായിരിക്കും നമ്മൾ പറയുന്നത്. അതല്ലെങ്കിൽ പരിശുദ്ധ ഏവൻഗേലിയോൻ സുവിശേഷം വായിക്കുന്നത് ശ്രദ്ധിക്കാൻ നമ്മൾ പറയും.
ഇങ്ങനെ മനുഷ്യരെ തല വണക്കിപ്പിക്കാനോ ഒന്നും നമുക്ക് പറഞ്ഞ അതിന് അവകാശമൊന്നുമില്ല. അങ്ങനെ പറയാൻ ആർക്കുമില്ല. നമുക്ക് ആർക്കെങ്കിലും വേറൊരു മനുഷ്യനോട് അവരുടെ സ്വാതന്ത്ര്യം ചെന്ന് തല കുനിക്ക് എന്ന് പറയാൻ നമുക്ക് അവകാശമൊന്നുമില്ല. പക്ഷേ അത് ആരാധനയുടെ ഭാഗമാണ്. അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ നമ്മളൊരു അനൗൺസ്മെൻറ്റ് നടത്തുമ്പം ഓർത്തിരിക്കണം. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പ്രാർത്ഥിക്കണം. അവിടെ ഒരു പ്രാർത്ഥനയുണ്ട്. ഏതാണെന്നറിയാമോ? ബാറയ്ക്കുമോർ, ദൈവമേ അനുഗ്രഹിക്കണമേ. എനിക്ക് പറയാൻ റൈറ്റൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ സഭ എന്നോട് ആവശ്യപ്പെടുന്നത് കൊണ്ട് ഞാൻ പറയുന്നു. ആ രണ്ട്, നമ്മളും ചെയ്യണം. തലകുനിക്കാൻ പറയുമ്പോൾ നമ്മൾ നേരെ നിന്നിട്ടല്ല, നമ്മളും തലകുനിക്കണം. ശ്രദ്ധിക്കാൻ നമ്മൾ പറയുമ്പോൾ നമ്മളും ശ്രദ്ധിക്കണം. ഭംഗിയായി നിൽക്കാൻ നമ്മൾ ആവശ്യപ്പെടും. സ്തൗമൻ കാലോസ് എന്ന് പറയും. നമ്മുടെ ശ്രദ്ധയും നമ്മുടെ നിൽപ്പും അവിടെ പ്രധാനപ്പെട്ടതാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ചെറിയ തീരുമാനങ്ങൾ എടുക്കണം ജീവിതത്തിൽ. പാലിക്കാൻ പറ്റുന്ന ചെറിയ തീരുമാനങ്ങൾ എടുക്കണം. പാലിക്കാൻ സാധിക്കാത്ത വലിയ തീരുമാനങ്ങൾ എടുക്കണ്ട. ഒരു കാര്യം ഒരു നിർദ്ദേശം പോലെ പറയാം. എല്ലാ ദിവസവും ഇന്നു മുതൽ ചെറിയൊരു ഭാഗം സുവിശേഷം വായിക്കണം. ഗോസ്പലിൽ നിന്ന് വായിക്കണം. അത് ഇംഗ്ലീഷിലോ മലയാളത്തിലോ നിങ്ങൾക്ക് സ്വന്തം ഒരു വേദപുസ്തകം ഉണ്ടാവണം. ഒരു ചെറിയ ഭാഗം വേദപുസ്തകം വായിക്കണം. ഒരു മീനിങ് ഫുൾ ഗോസ്പൽ പാസേജ് എല്ലാ ദിവസവും വായിക്കണം. ബാക്കിയൊക്കെ വായിച്ചുകൊള്ളൂ. നിങ്ങൾ റുട്ടീനായിട്ട് വേദപുസ്തകം വായിക്കുന്നു, വീട്ടിൽ വായിക്കുന്നതൊക്കെ നല്ലത്. പക്ഷെ നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിങ് ഉണ്ടാവണം. അതൊരു ചെറിയ ഭാഗം ഗോസ്പൽ വായിക്കണം. കർത്താവ് പറഞ്ഞതോ ചെയ്തതോ പഠിപ്പിച്ച കഥയോ ഒരു സംഭവമോ വായിക്കണം. എന്നിട്ട് ഒരു മിനിറ്റ് അല്ലെ രണ്ട് മിനിറ്റ് അതൊന്ന് ആലോചിക്കണം. അതിൻ്റെ അത് ഇന്ന് എൻ്റെ ജീവിതത്തിൽ എന്താണ് അതിൻ്റെ പ്രാധാന്യം എന്നുള്ളത്. അത് മുടങ്ങാതെ ചെയ്യണം. സുവിശേഷം വായിക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.